വഹാബിസത്തിന്റെയും അപ്പുറമാണ് നിരീശ്വരവാദം, യുക്തിവാദം. അള്ളാനെ തന്നെ നിഷേധിക്കുന്നവർ, റസൂലിനെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്നവർ, ആ വിഭാഗത്തിന്റെ കൂടെയായി ഇരിപ്പും കിടത്തവുമെല്ലാം. എന്താണ് നിങ്ങളുടെ അവസ്ഥ?
കുരുവട്ടൂരേക്ക് ഇപ്പൊ സി പി എമ്മാരെ കണ്ടുകൂടാ. ഉം എന്താ സി പി എമ്മാർ കുരുവട്ടൂരുകളെ കാട്ടിന്നാവോ? നമ്മള് ഇപ്പൊ ഒരു ഒന്ന് രണ്ട് അന്വേഷണം നടത്തി നോക്കി. അന്വേഷണം നടത്തിയപ്പോൾ കിട്ടിയ റിസൾട്ട് എന്താണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുരുവട്ടൂരിലെ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട കേസും കൂട്ടങ്ങളും. അന്ന് കുരുവട്ടൂരികൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുത്ത സി പി എമ്മാരാ. എന്ന് മാത്രമല്ല, ഈ സി പി എമ്മാര് അന്ന് സി പി എം അവിടുത്തെ ഈ കുരുവട്ടൂരികൾ അന്ന് അവിടുത്തെ സി പി എമ്മാരെ എല്ലാ തെണ്ണിയും പോയി നിരങ്ങണ പരണി ഈ കുരുവട്ടൂരിയേക്ക്. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം എപ്പോഴാ തുടങ്ങിയ വട്ടൂരികളെ നിങ്ങൾക്ക്? അപ്പൊ കഴിഞ്ഞിട്ട് വല്ല കൂടുതൽ കാലമൊന്നും ആയിട്ടില്ലല്ലോ, അടുത്ത കാലത്തല്ലേ ഇപ്പൊ കഴിഞ്ഞ്. ഏയ് എന്തായാലും രണ്ടായിരത്തി ഇരുപതിൻ്റെ ശേഷം കഴിഞ്ഞതല്ലേ, രണ്ടായിരത്തി ഇരുപതിൻ്റെ മുമ്പല്ലല്ലോ. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് വരെയുള്ളല്ലേ നിങ്ങൾ തള്ളിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപതിൻ്റെ ശേഷമാണല്ലോ സി പി എമ്മാരുടെ തീണ പോയി നിരങ്ങിയത്, നിങ്ങൾ ചാന്തിയിട്ട് നിരങ്ങിയത് സഹായം കിട്ടാൻ വേണ്ടിയിട്ട്. അന്ന് നിങ്ങൾക്കിത് നിരീശ്വരവാദം അല്ലേ ഇനി വട്ടൂരികളെ? എന്ന് മുതലേ നിങ്ങൾക്കത് പിന്നെ നിരീശ്വരവാദി നിരീശ്വരവാദികളായി തുടങ്ങിയത്? വഹാബികളെക്കാൾ കടുത്തവരാണ് നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞിട്ട് നിരീശ്വരവാദികളുമായി ഒരു നിലക്കൊരു കൂട്ടുകെട്ടും പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ പാണക്കാട് തങ്ങന്മാരെ സ്നേഹം വളമ്പാൻ തുടങ്ങി എന്ന് മുതലേ നിങ്ങൾക്ക് പറ. നിങ്ങൾക്ക് ഏത് ശൈത്താൻ്റെ അടുത്തുന്ന, ഏത് കുട്ടിച്ചാത്തൻ്റെ അടുത്തുന്ന, ഏത് ചേക്കുട്ടിപ്പാപ്പാൻ്റെ അടുത്തുന്ന നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടണേ? ഇങ്ങോട്ട് പറ വെട്ടുവരി. നിങ്ങൾക്ക് ഇപ്പൊ സി പി എമ്മാരെ കണ്ടുകൂടാതായില്ലേ? പറയ്, അല്ലെ നിഷേധിക്ക്. ഞങ്ങൾക്ക് സി പി എമ്മാർക്ക് ഒരു കുരുവട്ടൂർ ഭാഗത്തുള്ള സി പി എമ്മാർ ഒരു സഹായം ഞങ്ങൾക്ക് നൽകിയിട്ടില്ല, നിഷേധിക്ക് വെട്ടൂരികളെ. നിങ്ങൾ കിടന്ന് ഇപ്പം ഇങ്ങനെ സുന്നത്തിമായത്തിന്റെ പ്രവർത്തകർക്ക് നേരെ തിരിയണോ? സുന്നത്തിമായത്തിന് നേരെ തിരിയണോ? നിങ്ങൾക്കുള്ള സഹായം മുഴുവനും വട്ടു പിന്നെ സി പി എമ്മാർ ചെയ്തു തന്നിട്ട് ഇപ്പം നിങ്ങൾ സി പി എം നിരീശ്വരവാദികളാണ്, ഒരു നിലക്കും ഒരു ബന്ധപ്പെടാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ സി പി എമ്മാരായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് ഓ ലീഗിൽ നിന്ന് വല്ല നല്ല നിലക്കും അനിഷ്ടം പ്രകടിപ്പിച്ച് പോകുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചോളിട്ടോ. വേറെ വല്ല പണിക്കും പോയി കൂടെ വെട്ടൂരികളെ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നൗഷാദ് നിഷേധിക്കട്ടെ. അടുത്ത പ്രഭാഷണത്തിൽ നൗഷാദിന് ധൈര്യമുണ്ടോ നിഷേധിക്കാൻ? ഞങ്ങൾ സി പി എമ്മാരുടെ സഹായം തേടിയിട്ടില്ല, ഞങ്ങൾക്ക് സി പി എമ്മാർ സഹായം നൽകിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നൗഷാദിന് ആണത്തുണ്ടോ? ചങ്കൂറ്റുണ്ടോ? എന്നാ നൗഷാദ് ഒന്ന് പറയട്ടെ അടുത്ത പ്രസംഗത്തിൽ. നിരീശ്വരവാദികളായ സി പി എമ്മാർമാർ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് ഞങ്ങളൊരു ബന്ധം സ്ഥാപിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ സഹായം സ്വീകരിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല, സി പി എമ്മാർ ഞങ്ങൾക്കൊരു സഹായം നൽകിയിട്ടില്ല എന്ന് പറയാൻ ഉമ്മ പറ്റൊരു കുരുവട്ടൂരികൾ ആരെങ്കിലും ഉണ്ടോ കുരുവട്ടൂരിസത്തിൽ? ഉണ്ടെങ്കിൽ പറയും. നൗഷാദ് ഒന്ന് പറയട്ടെ അടുത്ത പ്രസംഗത്തിൽ. നിങ്ങൾക്ക് എന്നു മുതലേ സി പി എമ്മാർ നിരീശ്വരവാദികളും പിന്നെ അവരുമായിട്ടൊരു നിലക്കും ബന്ധപ്പെടാൻ പറ്റാത്തോലായത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. നൗഷാദെ ആണാണെങ്കിൽ പറയും അടുത്ത പ്രസംഗത്തിൽ. ഈ ആൺകുട്ടിയെ ജനിച്ചവനാണെങ്കിൽ പറ.